ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ചേർപ്പുങ്കൽ Holy Cross Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായി ജാഗ്രതാ ജ്യോതി തെളിച്ചു. ചേർപ്പുങ്കൽ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ലഹരിക്കെതിരായി ജാഗ്രതാ ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്ന് വേണ്ട കോട്ടയം, kidangoor മേഖലകളിലെല്ലാം നമുക്ക് വീണ്ടും വ്യാപകമായി ആ, ലഹരി മരുന്നുകൾ സമൂഹത്തിൽ ലഭ്യമാകുന്ന രീതിയിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യങ്ങളാണ്. നമുക്കറിയാം, ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരായ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം നിരന്തരം നമ്മുടെ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിലും ഈ നമ്മുടെ ചെറുപ്പക്കാരായ യുവാക്കളായ കുട്ടികൾ തന്റെ പഠനത്തിന് ശേഷം ജോലിയില്ലാതെ വിഷമിക്കുന്ന കാലഘട്ടത്തിലൊക്കെ അവരെ ആരോ സ്വാധീനിച്ച് ഈ മയക്കുമരുന്നുകൾ അങ്ങനെയുള്ള ആ ഉൽപ്പന്നങ്ങൾ ഇവരെ ഏൽപ്പിച്ചുകൊണ്ട് അവർ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന രീതിയിലേക്ക്, മറ്റ് കുട്ടികളിലേക്ക് വ്യാപിക്കുന്ന രീതിയിലേക്ക് ആ ആ പ്രവണത വർദ്ധിച്ചു വരുന്നു.
Kidangoor police station S H O Mahesh K L ലഹരി വിരുദ്ധ സന്ദേശവും ലഹരി വിരുദ്ധ ലഘുലേഖയുടെ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ സോമി മാത്യു അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ward member mini Jerome, P T A president Saju Koodathinal, programme officer doctor P J Sindhurani, അധ്യാപകരായ ജിജി ചെറിയാൻ, nice George, volunteer leaders Alvin, Kelvin, Aleena Shibu, Benjamin എന്നിവർ പ്രസംഗിച്ചു. ചേർപ്പുങ്കൽ കവലയിലേക്ക് വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണ റാലി നടത്തി. ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും പോസ്റ്റർ പ്രദർശനവും നടന്നു.